വാടാനപ്പള്ളി ശാഖയിലെ ഗുരുജയന്തി ആഘോഷം ഗണേശമംഗലം ക്ഷേത്രത്തിൽ നിന്നും രഥസംഗമത്തോടെ ആരംഭിച്ചു.
യോഗം ബോർഡ് മെമ്പർ പ്രകാശ് കടവിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. പീതപതാക കൺവീനർ അനിൽകുമാർ ഏറ്റുവാങ്ങി. ചെയർമാൻ രഘുനാഥ് സി എം അധ്യക്ഷത വഹിച്ചു. മേപ്രങ്ങാട്ട് ക്ഷേത്രം, കുന്നത്ത് ക്ഷേത്രം, ചക്കാമടത്തിൽ ക്ഷേത്രങ്ങളിലും ഘോഷയാത്ര കടന്നുപോയി. വഴിത്താരകളിലെല്ലാം സ്വീകരണങ്ങളൊരുക്കി. ശാഖാ പ്രസിഡന്റ് സി ജി രവീന്ദ്രന്റെ വസതിയിൽ സമാപിച്ചു. Secretary Narayana Babu, K A Rahulan, C D Balagopal, C D Singh, T Pavithran, Jayarajan Valiyalakkal, Brahmanandan Vayakkattil, Sugathan എന്നിവർ നേതൃത്വം നൽകി.
കൺകണ്ട ദൈവത്തിന്റെ തിരുനാളാണ് ഇന്ന്. അത് ഏറ്റവും മികച്ച രീതിയിൽ കൊണ്ടാടുക എന്നുള്ളത് നമ്മളുടെ കടമയും കർത്തവ്യവും ഒക്കെയാണ്. അതിന് ഇവിടെ വാടാനപ്പള്ളി ശാഖയുടെയും അതേപോലെ തന്നെ തൃത്തല്ലൂർ ശാഖയുടെയും ആയിരങ്കണ്ണി ശാഖയുടെയും എല്ലാവരും സംയുക്തമായി ഗണേശ സന്നിധിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.